Hi dears, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ആടിന്റെ ബോട്ടി വെച്ചിട്ടുള്ള ഒരു ഫ്രൈ ആണ്. അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ബോട്ടി നന്നായിട്ട് കഴുകിയെടുക്കണം. ആടിന്റെ ബോട്ടി നന്നായിട്ട് കഴുകിയെടുക്കേണ്ടതാണ്. ഒരു 5-8 പ്രാവശ്യം കഴുകിയെടുക്കണം. ആദ്യം തിളച്ച വെള്ളത്തിലിട്ട് അതിന്റെ കുടലിന്റെ ഇത് ഒരു പിന്നെ പപ്പടക്കോല് വെച്ചിട്ട് അത് ചീന്തിയെടുക്കണം. ചീന്തിയെടുത്ത് അരിഞ്ഞെടുത്തിട്ട് വേണം നുറുക്കിയിടാൻ. നുറുക്കിയിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടിയും കല്ലുപ്പിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി 2-3 പ്രാവശ്യം കഴുകണം. അതിന് ശേഷം ഒന്നും കൂടി തിളച്ച വെള്ളത്തിൽ ഒന്ന് ഇട്ട് കഴുകിയതിന് ശേഷമാണ് ഞാൻ ഇതിൽ നാരങ്ങ പിഴിഞ്ഞതിന്റെ തൊണ്ടിട്ടിട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളത്. അങ്ങനെ നന്നായി വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷമാണ് കറി വയ്ക്കുക. ഈ ആടിന്റെ ബോട്ടി നല്ലവണ്ണം കഴുകണം. ആദ്യം തിളച്ച വെള്ളത്തിലിട്ടിട്ട് കഴുകിയതിന് ശേഷം പപ്പടക്കോല് വെച്ചിട്ട് അതിന്റെ ഉള്ളൊക്കെ ക്ലീനാക്കി നന്നായി വടിച്ച് അതിന്റെ ചെളിയും എല്ലാം കളയണം. അതിന്റെ ഉള്ളിലുള്ള അഴുക്കുകൾ മുഴുവൻ കളഞ്ഞതിന് ശേഷം മാത്രമാണ് നല്ല വെള്ളത്തിൽ കഴുകി അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായി കഴുകി അങ്ങനെ ഒരു 5-8 പ്രാവശ്യം കഴുകിയെടുത്ത് ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ട് അതിന്റെ തൊണ്ടിട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം എടുത്തിട്ടുള്ള ഒന്നുകൂടി കല്ലുപ്പിട്ടിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബോട്ടിയാണിത്. ഇത് ആടിന്റെയാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. നല്ല വേവുള്ളതാണ് ആടിന്റെ ഈ ബോട്ടി. അപ്പോൾ ഇത് ഇതിലേക്ക് ഇടാം. ഒരു സ്മെല്ല് പോലും ഇല്ല. നല്ല വൃത്തിയിൽ ചെറുനാരങ്ങയുടെ മണമാണ് അതിൽ വരുന്നത്. അത്രയ്ക്കും വൃത്തിയാക്കി കഴുകിയെടുക്കണം, എന്നാൽ മാത്രമേ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് പൊടിയുപ്പ് ചേർക്കാം. ആവശ്യത്തിന് പൊടിയുപ്പ് ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കാം. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. ഇത് കൈ കൊണ്ട് ആക്കുന്നില്ല, നന്നായിട്ട് കയ്യിൽ വെച്ച് നന്നായിട്ട് ഇളക്കി.
പിന്നെ ഒരു 5 സ്റ്റീമോളം വരുത്തിക്കണം. വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുക്കാം. സ്റ്റവ് കത്തിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു കാഭാഗം തേങ്ങാക്കൊത്തിടാം. ഒരു സവാള ഇടാം. കുറച്ച് ഉപ്പ് ചേർക്കാം. ഇതൊന്ന് വാടി വരണം. ഇതിലേക്കൊരു 2 ചെറിയ തക്കാളി ഇടാം. കുറച്ച് വേപ്പിൻ്റെ ഇല ഇടാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചത് ഇടാം. ഒരു 5-10 ചെറിയുള്ളിയും ഒരു 5-10 വെളുത്തുള്ളി അരിയും ഒരു 4 പച്ചമുളക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. ഒരു 1.25 ടീസ്പൂണോളം മുളക് പൊടി, ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിവിടെ പൊടിച്ച മസാലപ്പൊടിയാണ്.
ഉപ്പ് പാകമുണ്ടോ നോക്കാം. ഇത് ശകലം കൂടി ഇട്ടതാം. മസാലയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കണം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.